ബിഗ് ബോസ് ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിവിലും വിപരീതമായിട്ട് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ സൈഡിൽ മാറി ഇങ്ങനെ നിന്നിട്ട് വീക്ഷിക്കുകയാണ് ഓരോ കണ്ടസ്റ്റൻറ്റുകളും പറയുന്നത്. സാധാരണ അവർക്കൊപ്പം വന്നാണ് ക്യാപ്റ്റന്മാരിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ട് നൂറ് ഇങ്ങനെ സൈഡിൽ മാറി നിൽപ്പുണ്ട്. ഓരോരുത്തരും എല്ലാത്തിലും ഓരോ പുതുമ കൊണ്ടുവരുന്നെന്ന് കാണിക്കാനായിട്ടായിരിക്കണം. അനുമോളാണ് മോർണിംഗ് ആക്ടിവിറ്റി പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറയാനിരുന്ന കാര്യമാണ് ഷാനവാസ്ക ഇപ്പോൾ പറഞ്ഞിട്ട് പോയത്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. പിന്നെ നമ്മുടെ സാബുമാൻ ആ ചെയ്ത ആ ഒരു ദിവസം മോർണിംഗിൽ ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയേണ്ടുന്നത്, ഇതിന് മുന്നുള്ള ഏത് ആക്ടിവിറ്റി ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മോർണിംഗിൽ ചെയ്തത്, അതിനെപ്പറ്റി പറയണമെന്നായിരുന്നു. ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ സാബുമോൻ ചെയ്ത ആ ഇത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോള് നമ്മുടെ നെവിൻ ചെയ്ത സുംബയുടെ കാര്യം പറയുന്നുണ്ട്. സുംബയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നെവിന് ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അക്ബർ തിരിഞ്ഞ് നോക്കി നെവിൻ ചിരിച്ചതാണ്. അപ്പോൾ നെവിൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അനുമോള് നെവിന്റെ പേരെടുക്കുമെന്ന്. അപ്പം അത് കേട്ടിട്ടിരുന്ന് ചിരിക്കുകയാണ് നെവിൻ. അനുമോള് പറയുന്നുണ്ട്, എനിക്ക് സുംബ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആ ടൈമിൽ ഒരുപാട് ചിരിച്ചിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സാബുമോൻ എല്ലാവരെ കൊണ്ടും പലതരത്തിലുള്ള ചിരി ചിരിപ്പിക്കാൻ പറ്റുമെന്ന്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നെവിൻ ചെയ്യിപ്പിച്ച സുംബ രാവിലെ തന്നെ നല്ലൊരു എക്സർസൈസായിട്ട് തോന്നി. മ്യൂസിക് ഇല്ലാതെ തന്നെ നല്ലതായിട്ട് ചെയ്തു. അത് നല്ല രസമായിരുന്നു. ഞാൻ വളരെ നന്നായിട്ട് ചെയ്തു. എനിക്ക് കുറച്ചും കൂടെ ചാടിത്തുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനുമോൾ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് രാവിലെ മുതൽ ലൈവിൽ. എനിക്ക് യോഗയെക്കാളിലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് സുംബയായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ മാത്രമല്ല, അവിടെ മോർണിംഗ് ആക്ടിവിറ്റിയിലിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകളുടെ മുഖത്തൊരു ചിരിയും സന്തോഷമൊക്കെ ഉണ്ട്.